കൊതുകിനെ തുരത്തുക എന്നതാണ് ലോകമെമ്പാടുമുള്ള പൊതുജനാരോഗ്യ മുദ്രാവാക്യം. കീടനാശിനികൾ, കൊതുകുതിരികൾ, ജൈവ നിയന്ത്രണ മാർഗങ്ങൾ എന്നിങ്ങനെ പല വഴികളിലൂടെ നാം അവയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു രാജ്യം ആഴ്ചയിൽ നൂറ്റിത്തൊണ്ണൂറ് ദശലക്ഷം കൊതുകുകളെ ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് കേൾക്കുന്നത് ആർക്കുമൊരു ഞെട്ടലുണ്ടാക്കും. ആ രാജ്യമാണ് ലാറ്റിൻ അമേരിക്കൻ ഭീമനായ ബ്രസീൽ. എന്തിനാണ് ഒരു രാജ്യം ഇത്രയധികം കൊതുകുകളെ വളർത്തുന്നത്? കൊതുക് പരത്തുന്ന രോഗങ്ങളാൽ ഏറ്റവുമധികം ദുരിതമനുഭവിക്കുന്ന ഒരു രാജ്യമാണ് ബ്രസീൽ എന്നുകൂടി അറിയുമ്പോഴാണ് ഈ ചോദ്യത്തിന് പ്രസക്തിയേറുന്നത്. സാവോപോളോ സംസ്ഥാനത്തെ ക്യാമ്പിനാസിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ കൊതുക് പ്രജനന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ആയിരത്തി മുന്നൂറ് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഈ അത്യാധുനിക കെട്ടിടം വേൾഡ് മോസ്കിറ്റോ പ്രോഗ്രാമിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നു. എന്നാൽ ഈ ഭീമൻ ഉൽപ്പാദനത്തിന്റെ പിന്നിൽ ലക്ഷ്യം കേവലം കൊതുകുകളുടെ എണ്ണം കൂട്ടുകയല്ല, മറിച്ച് ഡെങ്കിപ്പനി, സിക്ക, ചിക്കൻ ഗുനിയ തുടങ്ങിയ മാരകമായ രോഗങ്ങളുടെ വ്യാപനം ശാശ്വതമായി തടയുക എന്നതാണ്. ഒരുതരം ജൈവ ആയുധം ഉപയോഗിച്ച് കൊതുകുകളെ തന്നെ കൊതുകുകൾക്കെതിരെ തിരിക്കുന്ന നൂതനമായൊരു ശാസ്ത്രീയ പ്രതിരോധമാണ് ഇവിടെ നടപ്പാക്കുന്നത്. ബ്രസീൽ ഈ അസാധാരണ നടപടി സ്വീകരിക്കാൻ ഒരു പ്രധാന കാരണമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യം കണ്ടത് ഡെങ്കിപ്പനിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വ്യാപനങ്ങളിലൊന്നാണ്. ആ വർഷം ലോകമെമ്പാടും റിപ്പോർട്ട് ചെയ്ത ഡെങ്കിപ്പനി അണുബാധിതരിൽ എൺപത് ശതമാനത്തിലധികവും ബ്രസീലിലാണ് രേഖപ്പെടുത്തിയത്. ആയിരക്കണക്കിന് പേർക്ക് ജീവൻ നഷ്ടമാവുകയും രാജ്യത്തിന്റെ ആരോഗ്യ സംവിധാനം താറുമാറാവുകയും ചെയ്ത ഈ മഹാമാരി അടിയന്തരമായ പ്രതിവിധി നേടാൻ അധികൃതരെ നിർബന്ധിതരാകുകയും ചെയ്തു. മഴക്കാലത്തും അല്ലാതെയും വർദ്ധിക്കുന്ന കൊതുകുജന്യ രോഗങ്ങൾ തടയാൻ പരമ്പരാഗത കീടനാശിനി പ്രയോഗങ്ങൾ മതിയാവില്ലെന്ന് ഈ അനുഭവം തെളിയിച്ചു. കൊതുകുകൾക്ക് കീടനാശിനികളോട് അതിവേഗം പ്രതിരോധശേഷി നേടാൻ കഴിയുന്നു. കൂടാതെ ഈ രാസവസ്തുക്കൾ പരിസ്ഥിതിക്കും മനുഷ്യന്റെ ആരോഗ്യത്തിനും ദോഷകരവുമാണ്. ഈ പ്രതിസന്ധിക്ക് ഒരു സുസ്ഥിരമായ പരിഹാരമെന്ന നിലയിലാണ് ശാസ്ത്രീയമായ ഈ വോൾബാച്ചിയ എന്ന സാങ്കേതിക വിദ്യയിലേക്ക് ബ്രസീൽ തിരിഞ്ഞത്. ബ്രസീലിയൻ ഫാക്ടറിയിലെ കൊതുകുകൾ സാധാരണ കൊതുകുകളല്ല, മറിച്ച് സൂപ്പർ കൊതുകുകൾ എന്ന് വിശേഷിപ്പിക്കാവുന്നവരാണ്. ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഈഡിസ് ഈജിപ്തി കൊതുകുകളിൽ വോൾബാച്ചിയ എന്ന പ്രകൃതിദത്ത ബാക്ടീരിയയെ കുത്തിവെക്കുന്നു. വോൾബാച്ചിയ എന്നത് പ്രകൃതിയിൽ അറുപത് ശതമാനത്തിലധികം പ്രാണികളിൽ സ്വാഭാവികമായി കാണപ്പെടുന്ന ഒരു ബാക്ടീരിയയാണ്. എന്നാൽ ഈഡിസ് ഈജിപ്തി കൊതുകുകളിൽ ഇത് സാധാരണയായി കാണാറില്ല. ഈ ബാക്ടീരിയയുടെ ഏറ്റവും ശ്രദ്ധേയമായ പ്രത്യേകത എന്തെന്നാൽ ഇത് കൊതുകിന്റെ ശരീരത്തിൽ ഡെങ്കിപ്പനി, സിക്ക, ചിക്കൻഗുനിയ, മഞ്ഞപ്പനി തുടങ്ങിയ വൈറസുകൾ വളരുന്നതിനെ തടയുന്നു എന്നതാണ്. ഒരു കൊതുകിനെ വോൾബാച്ചിയ ബാധിച്ചാൽ അത് മനുഷ്യനെ കടിക്കുമ്പോൾ വൈറസ് പകരാനുള്ള സാധ്യത ഗണ്യമായി കുറയുന്നു. വോൾബാച്ചിയ ബാധിച്ച കൊതുകുകളെയാണ് ഈ ഫാക്ടറികളിൽ വൻതോതിൽ ഉൽപ്പാദിപ്പിച്ചു പുറത്തുവിടുന്നത്. ഇങ്ങനെ പുറത്തിറങ്ങുന്ന വോൾബാച്ചിയ വാഹകരായ കൊതുകുകൾ സ്വാഭാവികമായും പരിസരത്തുള്ള കൊതുകുകളുമായി ഇണചേരുന്നതിലൂടെയാണ് ഈ സാങ്കേതികവിദ്യ ഫലപ്രദമാകുന്നത്.
വോൾബാച്ചിയ ബാധിച്ച പെൺകൊതുകുകളും ആൺകൊതുകുകളും തമ്മിൽ ഇണചേരുമ്പോൾ വോൾബാച്ചിയയുള്ള കുഞ്ഞുങ്ങളുണ്ടാകുന്നു. അതുപോലെ വോൾബാച്ചിയയുള്ള പെൺകൊതുകുകളും വോൾബാച്ചിയ ഇല്ലാത്ത ആൺകൊതുകുകളും ഇണചേർന്നാലും വോൾബാച്ചിയ ബാധിച്ച കുഞ്ഞുങ്ങളാണ് ഉണ്ടാകുന്നത്. ഈ പ്രജനന രീതിയിലൂടെ ഓരോ തലമുറ കഴിയുന്തോറും പ്രാദേശിക കൊതുകുകളുടെ കൂട്ടത്തിൽ വോൾബാച്ചിയ ബാധിച്ച കൊതുകുകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നു. കാലക്രമേണ ആ പ്രദേശത്തെ കൊതുകുകളുടെ ഭൂരിഭാഗവും വോൾബാച്ചിയ സഹകാരികളാവുകയും തൽഫലമായി അവ വൈറസ് പരത്തുന്നതിനുള്ള അവയുടെ കഴിവ് ഇല്ലാതാവുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ ഈ സാങ്കേതികവിദ്യ കൊതുകുകളുടെ എണ്ണം കുറയ്ക്കുന്നതിനു പകരം അവയുടെ അപകടകാരി സ്വഭാവം ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ക്യാമ്പിനാസിയിലെ ഈ കൊതുകു പ്രജനന കേന്ദ്രം യഥാർത്ഥത്തിൽ അതീവ ശ്രദ്ധയോടെ രൂപകൽപ്പന ചെയ്ത ഒരു ബയോളജിക്കൽ ലബോറട്ടറിയാണ്. കൊതുകുകളുടെ ജീവിതചക്രം പൂർത്തിയാക്കാനും പ്രജനനം നടത്താനും ഏറ്റവും അനുയോജ്യമായ നിയന്ത്രിത അന്തരീക്ഷമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഉൽപാദന പ്രക്രിയയുടെ ആദ്യഘട്ടത്തിൽ കൊതുകിന്റെ ലാർവകളെ താപനിലയും ഈർപ്പവും കൃത്യമായി ക്രമീകരിച്ച സാഹചര്യങ്ങളിൽ അതീവ ശ്രദ്ധയോടെ വളർത്തുന്നു. വളർച്ചയെത്തിയ കൊതുകുകൾക്ക് പ്രത്യേകം തയ്യാറാക്കിയ ഭക്ഷണമാണ് നൽകുന്നത്. ആൺകൊതുകുകൾക്ക് ഊർജ്ജത്തിനായി പഞ്ചസാര ലായനി നൽകുമ്പോൾ മുട്ടയിടുന്നതിന് രക്തം അത്യാവശ്യമായ പെൺകൊതുകുകൾക്ക് മനുഷ്യന്റെ ചർമ്മത്തിന് സമാനമായ കൃത്രിമ ബാഗുകളിലൂടെ മൃഗങ്ങളുടെ രക്തം നൽകുന്നു. ഏകദേശം നാലാഴ്ചയോളം ഈ കൂടുകളിൽ തങ്ങുന്ന കൊതുകുകൾ പ്രജനനം നടത്തുകയും അതിനുശേഷം അവയുടെ മുട്ടകൾ ശേഖരിക്കുകയും ചെയ്യുന്നു. ഈ മുട്ടകൾ വിരിഞ്ഞു പുറത്തേക്ക് പറന്നുയരാൻ തയ്യാറെടുക്കുന്ന പ്രത്യേക ഘട്ടത്തിലാണ് അവയെ പൊതുജനാരോഗ്യ മേഖലയിലേക്ക് തുറന്നുവിടാൻ സജ്ജരാക്കുന്നത്. ഓരോ ആഴ്ചയും നൂറ്റി തൊണ്ണൂറ് ദശലക്ഷം മുട്ടകൾ ഉൽപ്പാദിപ്പിക്കുന്നതൊരു വലിയ അളവാണെങ്കിലും വോൾബാച്ചിയ രീതി ഫലപ്രദമാകണമെങ്കിൽ രോഗവാഹകരായ പ്രാദേശിക കൊതുകുകളുടെ എണ്ണത്തെ മറികടക്കാൻ കഴിയുന്നത്ര വൻതോതിലുള്ള ഉൽപ്പാദനവും കൃത്യമായ ഇടവേളകളിലുള്ള തുടർച്ചയായ വിതരണവും അനിവാര്യമാണ്. വോൾബാച്ചിയ രീതി ബ്രസീലിൽ പുതിയതല്ല. രണ്ടായിരത്തി പതിനാലിൽ ഈ പ്രോഗ്രാം ആരംഭിച്ചതിനു ശേഷം ബ്രസീലിലെ എട്ട് പ്രധാന നഗരങ്ങളിലായി അഞ്ച് ദശലക്ഷത്തിലധികം ആളുകൾക്ക് ഈ രീതി വഴി ഡെങ്കിപ്പനിയിൽ നിന്ന് സംരക്ഷണം ലഭിച്ചതായി ബ്രസീൽ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ഈ രീതി ഇതിനോടകം തന്നെ വിജയകരമാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. ഇന്തോനേഷ്യ, കൊളംബിയ തുടങ്ങിയ രാജ്യങ്ങളിൽ വോൾബാച്ചിയ കൊതുകുകളെ തുറന്നുവിട്ടതിനു ശേഷം ഡെങ്കിപ്പനി കേസുകൾ ഏകദേശം എഴുപത് ശതമാനം വരെ കുറയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും വലിയ നേട്ടം ഇത് കീടനാശിനികളുടെ ഉപയോഗം കുറയ്ക്കുന്നു, പരിസ്ഥിതിക്ക് ദോഷകരമല്ലാത്ത ഒരു സുസ്ഥിരമായ പരിഹാരമാണ് ഇത് എന്നതാണ്. ഈ രീതിയിൽ ഈഡിസ് ഈജിപ്തി കൊതുകുകളുടെ എണ്ണത്തിൽ കാര്യമായ കുറവ് വരുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റു പ്രാണികൾക്കോ പരിസ്ഥിതിക്കോ ദോഷമുണ്ടാകുന്നുമില്ല. രോഗം പരത്തുന്നതിനുള്ള കഴിവ് മാത്രം ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ബ്രസീലിന്റെ ഈ കൊതുക് ഫാക്ടറി പൊതുജന ആരോഗ്യ രംഗത്ത് നാം നേരിടുന്ന വെല്ലുവിളികൾക്ക് ശാസ്ത്രീയമായ പരിഹാരങ്ങൾ തേടുന്നതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ്. കൊതുകിനെ ശത്രുവായി കാണുന്നതിന് പകരം അവയുടെ ജൈവശാസ്ത്രം തന്നെ മാറ്റിമറിച്ച് അവയെ തന്നെ നമുക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഒരുപക്ഷേ ഇത് പ്രകൃതിയുടെ സ്വാഭാവികമായ മാറ്റത്തിൽ മനുഷ്യൻ ഇടപെടുന്നതിനൊരു രൂപമായി കാണാമെങ്കിലും ഡെങ്കിപ്പനി പോലെയുള്ള രോഗങ്ങൾ ലോകമെമ്പാടും ആയിരക്കണക്കിന് മനുഷ്യജീവൻ അപഹരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരം നൂതനവും ഫലപ്രദവുമായ പ്രതിരോധ മാർഗങ്ങൾ അത്യന്താപേക്ഷിതമാണ്. കൊതുകുകളെ കൃഷി ചെയ്യുന്ന ഈ വിചിത്രമായ ഫാക്ടറി ആഗോളതലത്തിൽ കൊതുകുജന്യ രോഗങ്ങൾക്കെതിരായ പോരാട്ടത്തിൽ ഒരു വഴിത്തിരിവാക്കാമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.